െല്ലാം മങ്ങിപ്പോകുന്നതായിട്ട് കാണാൻ കഴിയും ആ അറിവാണ് മരണശേഷം ഉപകാരപ്പെടുന്നതായി റസൂൽ വസങ്ങൾ പഠിപ്പിച്ചത് നബിയെ അങ് ക്ഷമയോടുകൂടെ അവധാനതയോടുകൂടെ അള്ളാഹുവിന്റെ വഴിയിൽ നേർവഴിയിൽ അങ്ങ് നിലനിൽക്കണേ അള്ളാഹുവിന്റെ കരാറ് അള്ളാഹുവിന്റെ വാഗ്ദത്വം സത്യം തന്നെയാണ് കാര്യം മനസ്സിലായിട്ടില്ലാത്ത ആത്മീകജ്ഞാനമില്ലാത്ത ആളുകൾ അങ്ങെ ഇടയാവരുത് നബിയെ അങ്ങ് ക്ഷമയോടെ പിടിച്ചു നിൽക്കണം ക്ഷമയോടെ പിടിച്ചു നിൽക്കണം ലോകം ഒരു വഴിക്ക് ഒഴുകുകയാണ് ഒഴുക്കിനെതിരാണ് ഒഴുക്കിനെതിരാണ് ഒരു മുക്മിനിൻ്റെ ജീവിതം സ്വാഭാവികമായും അങ്ങനെയാണ് നബിയെ അങ്ങേക്ക് പകലിൽ വലിയൊരു ദൗത്യം നിർവഹിക്കാനുണ്ട് എന്ന് അള്ളാഹു ഉപയോഗിച്ച വാക്ക് സബഹൻ സബഹൻ എന്ന് പറഞ്ഞാൽ സിബാഹ എന്ന് പറഞ്ഞ ധാതുവിൽ നിന്നാണ് നീന്തൽ എന്ന് പറയുന്നത് ഒഴുക്കിനെതിരാണ് വെള്ളത്തിൽ താഴാതെ പിടിച്ചു നിൽക്കണമെങ്കിൽ ആന്റി ഗ്രാവിറ്റി വേണം നീന്തുന്ന ആള് ആൻറ്റിഗ്രാവിറ്റിയാണ് അവിടെ പ്രവർത്തിക്കുന്നത് പൊങ്ങി നിൽക്കുകയാണ് താഴാതെ يا أيها المزمل قم الليل إلا قليلا نصفه أو انقص منه قليلا أو زد عليه ورتل القرآن ترتيلا ുണ്ടായ നിബിധങ്ങളുടെ എൻകൗണ്ടർ നിബിധങ്ങൾ ജിബിരിയിൽ തങ്ങളെ കണ്ടുമുട്ടിയ ആ അനുഭവത്തിന് ശേഷം പുണ്യനബി പുതപ്പെട്ടു മൂടിക്കിടക്കുകയാണ് പുതപ്പിട്ടു മൂടിക്കിടക്കുന്നവരേഖ നിസ്കരിക്കണം പന്ത്രണ്ട് കൊല്ലങ്ങൾ കഴിഞ്ഞതിന് ശേഷം മെഹറാജിന്റെ രാത്രിയിലാണ് മുസ്ലിമീങ്ങൾക്ക് സ്വഹാബികൾക്ക് നിസ്കാരം നിർബന്ധമാകുന്നത് അതിനു മുമ്പ് നിബിജങ്ങൾക്ക് നിസ്കാരം നിർബന്ധമാണ് നിർബന്ധമായിരുന്നു ഫിൽ ഫിൽ അശി രണ്ട് രണ്ട് മഗ്രിബിനും അങ്ങനെ ഹബീബായ തങ്ങൾ നിസ്കരിക്കാറുണ്ട് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം പഠിപ്പിച്ച ഇബ്രാഹിം നബിയുടെ ഒരു നിസ്കാരം അല്ലാഹു ഹബീബിനോട് വലിയൊരു ദൗത്യം ഏൽപ്പിച്ചു കൊടുത്തിട്ട് പറയുന്നു രാത്രിയുടെ പകുതിയോളം അങ്ങ് നിസ്കരിക്കണം എട്ട് മണിക്കൂർ രാത്രിയുണ്ടെങ്കിൽ ഏകദേശം ഒൻപത് മണിക്കൂറുണ്ടെങ്കിൽ നാലര മണിക്കൂർ അങ്ങ് നിന്ന് നിഷ്കരിക്കണം പതിനൊന്നും പന്ത്രണ്ടും മണിക്കൂറുകൾ രാത്രി വരുന്ന സമയമുണ്ട് ആറു മണിക്കൂർ അതിൽ ഒരൽപ്പം കൂടാം ഒരൽപ്പം കുറയാം ശരാശരി അഞ്ചു മണിക്കൂറെങ്കിലും നബിയെ അങ് നിന്ന് നിസ്കരിക്കണം എന്തിനെന്നറിയോ വളരെ ഭാരമായ അത്യുന്നതമായ അള്ളാഹുവിന്റെ വചനങ്ങളാണ് നബിയെ അങ്ങയുടെ ഹൃദയത്തിലേക്ക് ഇറക്കിത്തരാൻ പോകുന്നത് ഖുർആൻ താങ്ങണമെങ്കിൽ കുർആന്റെ വരവ് സ്വീകരിക്കാൻ കഴിവുണ്ടാകണമെങ്കിൽ അള്ളാഹുവും അങ്ങും തമ്മിലുള്ള ആ ഒരു ആത്മീയമായ ബന്ധം രൂഢമൂലമായിരിക്കണം എല്ലാ പ്രബോധകന്മാർക്കും എല്ലാ വേള പറയുന്നവർക്കും എല്ലാ ദർശന നടത്തുന്നവർക്കും പ്രസംഗിച്ചവർക്കും സമുദ്ധാരണത്തിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുന്നവർക്കും മുഴുവനുള്ള ഉപദേശമാണിത് രാത്രിയിലെ തഹജു നിസ്കാരമില്ലെങ്കിൽ അങ്ങേക്ക് ഒഴുക്കിനെതിരായിട്ടാണ് നീന്താനുള്ളത് അത് നടക്കണമെങ്കിൽ അത് സാധ്യമാകണമെങ്കിൽ രാത്രി സമയം വല്ലാഹുമായി ബന്ധത്തിലായിരിക്കണം വേണം അങ്ങനെ ഒരു രണ്ടിറക്കായോ നാലിറക്കായോ അല്ല നാലോ അഞ്ചോ മണിക്കൂർ നേരം അങ്ങ് നിസ്കാരത്തിൽ നിൽക്കണം വള്ളാഹുവിന് വേണ്ടി നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂറത്തുൽ മുസ്സമ്മിൽ ഇറങ്ങുന്നത് കാരണം പറഞ്ഞെന്താ ഇന്നലക പകലിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കേണ്ടതുണ്ട് പ്രബോധന പ്രവർത്തനങ്ങൾ എന്തുതന്നെയാണെങ്കിലും അത് സബഹ കഠിനാധ്വാനമാണ് എങ്ങനത്തെ കഠിനാധ്വാനം സിബാഹ പോലെ ഒഴുക്കിനെതിരായി നീന്തുന്ന പോലെ ആ വാക്കിന് അർത്ഥം തന്നെ നീന്തലുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ് ഒഴുക്കിനെതിരാണ് സമൂഹം പോകുന്ന ഒരു പോക്കുണ്ട് ആ പോക്കിനെതിരായിരിക്കും ഒരുപക്ഷെ ദീനിന്റെ വീക്ഷണം സമൂഹത്തിന്റെ ഒരു ഗ്രാവിറ്റി ഉണ്ടാകും ആ ഗ്രാവിറ്റിയിൽ ചവിട്ടി നിൽക്കാൻ കഴിയാതെ ഒരു പ്രബോധകൻ പൊങ്ങി നിൽക്കേണ്ടി വരും ആന്റി ഗ്രാവിറ്റി പവർ വേണം ആന്റി കരൻസ് ഒഴുക്കിനെതിരെ നീന്താൻ കഴിയണം അപ്പോഴേ നമ്മുടെ ജീവിതവും സമൂഹത്തിന്റെ ജീവിതവും അള്ളാഹു പറയുന്ന പരുവത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ ഫസ്ബിയർ അതുകൊണ്ട് അതുകൊണ്ട് അങ്ങ് ണം ക്ഷമ വേണം നന്നായി ക്ഷമിക്കണം നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ക്ഷമിക്കണം നല്ല ക്ഷമ വേണം കൾച്ചറിന്റെ സംസ്കാരങ്ങളുടെ പുതിയ പുതിയ ചിന്തകളുടെ വേലിയേറ്റങ്ങൾക്കിടയിൽ പിടിച്ചു നിൽക്കാൻ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് കഴിയണം യുവതലമുറക്ക് കഴിയണം നമുക്കൊക്കെ സാധിക്കണം അള്ളാഹു കൊണ്ട് അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ അതിനാണ് അള്ളാഹു റമലാൻ തരുന്നത് അതിനാണ് വിശുദ്ധ റമലാൻ ഓരോ വർഷവും ഇങ്ങനെ ആവർത്തിച്ച് തരുന്നത് إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون ആരൊക്കെയാണോ നേർമാർഗത്തിൽ അടിയുറച്ച് നിലനിന്നു പോന്നത് കുറച്ചു കാലം നേർവഴിയിൽ പിന്നെ വഴിതെറ്റിപ്പോയി അങ്ങനത്തെവരല്ല ആരാണോ നേർവഴിയിൽ ഉറച്ചു നിന്നത് നിന്നത്മാനുണ്ടാവുകയും അള്ളാഹുൽ അടിയുറച്ച് നിൽക്കുകയും ചെയ്തവർ കാലങ്ങൾ മാറി മാറി വന്നപ്പോ ചിന്തകളിൽ മാറ്റങ്ങൾ വന്നപ്പോ സമൂഹത്തിന്റെ ട്രൻഡുകൾ മാറി മാറി മറിഞ്ഞപ്പോഴും ആ പാരമ്പര്യത്തിന്റെ മൂല്യങ്ങൾ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് അവരാരോ അവർക്കാണ് അവർക്കാണ് അള്ളാഹു സന്തോഷവാർത്ത നൽകുന്നത് അല്ലാഹുവിൻ്റെ മാലാഖമാർ ഇറങ്ങി വന്നിട്ട് പറയും നിങ്ങൾ പേടിക്കരുതേനൂ കഴിഞ്ഞതിനെക്കുറിച്ച് സങ്കടപ്പെടുകയും വേണ്ടി നിങ്ങൾക്കല്ലാഹു പകരം നൽകാമെന്ന് പറഞ്ഞ സ്വർഗലോകമുണ്ടല്ലോ ആ വാഗ്ദത്തം സത്യമാണ് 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 ആഹിറ ഈ ലോകത്തും നാളെ പരലോകത്തും നിങ്ങളുടെ സംരക്ഷകൻ ഞാൻ തന്നെയാണ് ഫിഹാ മാതീ ഫു ഫിഹാതൂ കൂടെയുള്ള ആളുകൾ മദ്യപാനത്തിലേക്ക് ലഹരിയിലേക്ക് പോയപ്പോ അതവരുടെ സ്വാതന്ത്ര്യമാണ് പേഴ്സണൽ ചോയ്സ് ആണ് എൻ്റെ എൻ്റെ അവകാശമാണ് എന്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞു നടന്നപ്പോ കൂടെയുള്ളവർ വ്യഭിചാരത്തിലേക്ക് പോയപ്പോ തിന്മകളിലേക്ക് പോയപ്പോ അതൊന്നും എനിക്ക് പാടില്ലെന്ന് പറഞ്ഞ് മാറി നിന്നവരല്ലേ നിങ്ങൾ അതൊക്കെ എനിക്ക് ഹറാമല്ലയോ അതുകൊണ്ട് ഞാൻ ഞാനതിനില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ മാറി നിന്നവരാണ് വലക്കും ഫിഹാതീ ഫുസുക്കും അതുകൊണ്ട് ഇന്ന് ഈ സ്വർഗലോകത്ത് എന്താണോ നിങ്ങളുടെ ഇഷ്ടം ആ ഇഷ്ടം നടക്കുന്ന ലോകമാണിത് വലക്കും ഫിഹാ മാതഴൂ എന്താണോ ഇനി നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് വേണ്ടതാകാം എന്ന് പറഞ്ഞ് സ്വാതന്ത്ര്യത്തിന്റെ എല്ലാ വാതിലുകളും അള്ളാഹു തുറന്നു തരുന്ന ഒരു ലോകമുണ്ട് അള്ളാഹുവിന്റെ വഴത് സത്യമാണ് നിങ്ങളുടെ സംരക്ഷകൻ ഈ ലോകത്തും പരലോകത്തും ഞാൻ തന്നെയാണ് എന്നെ എന്നനുസരിച്ചതിന് നിങ്ങൾക്ക് ഞാൻ നൽകുന്ന പ്രതിഫലമാണിത് കാരുണ്യവാനായ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന വിരുന്നാണിത് അള്ളാഹു നൽകുന്ന വിരുന്ന് അള്ളാഹു നമുക്കും നമ്മുടെ മാതാപിതാക്കൾ ഉസ്താദുമാർ ബന്ധുമിത്രാദികൾ ദീനിന്റെ സഹകാരികൾ പ്രത്യേകിച്ച് ദാൽഹുദയുടെ സഹായികൾ അള്ളാഹുവേ ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരും ഞങ്ങൾ ഒരിക്കൽ പോലും കണ്ടിട്ടും കേട്ടിട്ടുപോലുമില്ലാത്ത എന്റെ ദീനിന്റെ ഗുണകാംക്ഷകളായി മരിച്ചുപോയവർ ജീവിച്ചിരിക്കുന്നവർ ഒ نزلا من غفور رحيم يندني برا يندني ند الله وين جنغل كنة تمبرانة ومن أحسن قولا من من دعا إلى الله ومن أحسن قولا من من دعا إلى الله ഞാൻ ഒരു മുസ്ലിം ആണെന്ന് കർമ്മങ്ങളിലും ഹൃദയത്തിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഞാനൊരു മുസ്ലിമാണെന്ന് പറഞ്ഞവനേക്കാൾ ഏറ്റവും നല്ല വാക്ക് പറഞ്ഞവരാരാണ് പടച്ചവന്റെ മാർഗത്തിലേക്ക് വരേണമേ എന്ന് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞവരെക്കാൾ ദാഴത്ത് ചെയ്തവരെക്കാൾ അറിവ് നൽകിയവരെക്കാൾ പ്രബോധനം ചെയ്തവരെക്കാൾ ഞാനൊരു മുസ്ലിമാണെന്ന് അഭിമാനം കണ്ടവരെക്കാൾ ആരാണ് ഏറ്റവും നല്ല വാക്ക് പറഞ്ഞതിവിടെ മനുഷ്യൻ എന്നത് മനുഷ്യന്റെ വാക്കുകളാണ് ആ വാക്കുകളിൽ ഏറ്റവും വലിയ വാക്ക് അതുകൊണ്ട് ലോകത്ത് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ കർമ്മം പടച്ചവനിലെ വിളിക്കലാണ് സ്വർഗത്തിലെ കാളുകൾ വിളിക്കലാൻ അള്ളാഹു നിങ്ങളെ വിളിക്കുന്നത് സ്വർഗത്തിന്റെ വഴിയിലേക്കാണ് സ്വർഗത്തിന്റെ വഴിയിലേക്ക് സമാധാനത്തിന്റെ വീട്ടിലേക്കാണ് വിളിക്കുന്നത് നന്മയും തിന്മയും ഒരിക്കലും ഒരുപോലെയല്ല പറയുന്നു കസറത്തുൽ മാലിന്യം കുമിഞ്ഞു കൂടുന്നത് കണ്ട് അങ്ങ് അത്ഭുതപ്പെടരുത് തോന്നിവാസങ്ങളും പാടില്ലാത്തതും മനുഷ്യർ ചെയ്തു കൂട്ടുന്നത് കാണുമ്പോ അവരാണല്ലോ കൂടുതൽ ചെയ്യുന്നത് നന്മയുടെ ആളുകൾ കുറവല്ലയോ എന്ന് പറഞ്ഞ് തിന്മയുടെ ബാഹുല്യം കണ്ട് നിബിയേ അങ് അത്ഭുതപ്പെട്ടു പോകരുത് തിന്മയിന് മാമലകളോളം വന്നാലും നന്മ ഒരു ഉറുമ്പിനോളമാണെങ്കിലും നന്മ നന്മയാണ് അള്ളാഹു നന്മയുടെ കൂടെയാണ് ولا تستوي الحسنه ولا السيئه ادفع بالتي هي احسن فاذا الذي بينك وبينه عداوه فاذا الذي بينك وبينه عداوه كانه ولي حميم നന്മയും തിന്മയും ഒരിക്കലും ഒരുപോലെയല്ല നന്മ ഏതാണെന്നും തിന്മ ഏതാണെന്നും വിശുദ്ധ ശരീരത്തിൽ വേർതിരിച്ചു വെച്ചിട്ടുണ്ട് ലക്ഷ്യം നന്നാകുമ്പോൾ പോലും മാർഗവും ലക്ഷ്യത്തോടൊപ്പം ലക്ഷ്യം പോലെ തന്നെ മാർഗവും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ് അതുകൊണ്ട് ഒരു ലക്ഷ്യം പ്രാപിക്കാൻ വേണ്ടി ഏതു മാർഗവുമാവാം ഒരിക്കലും പാടില്ല നന്മയും തിന്മയും ഒരുപോലെയല്ല നബിയേ നന്മയും തിന്മയും ഒരിക്കലും ഒരുപോലെയല്ല അഹ്സൻ തിന്മയെ നന്മ കൊണ്ടാണ് പ്രതിരോധിക്കേണ്ടത് തിന്മയെ നന്മ കൊണ്ടാണ് പ്രതിരോധിക്കേണ്ടത് തിന്മയെ നന്മ കൊണ്ടാണ് പ്രതിരോധിക്കേണ്ടത് തിന്മയെ തിന്മ കൊണ്ടല്ല ശകാരങ്ങൾക്ക് പകരം ശകാരമല്ല ആക്ഷേപങ്ങൾക്ക് പകരം ആക്ഷേപമല്ല കളിയാക്കലിന് പകരം തിരിച്ചു കളിയാക്കലല്ല ഇത് അങ്ങനെയാണെങ്കിൽ നിങ്ങളും മറ്റാരുമായിട്ടാണോ ശത്രുതയുള്ളത് നിങ്ങളുടെ ഉച്ച കൂട്ടുകാരായി നിങ്ങളുടെ ശത്രുക്കൾ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും ഇത് ക്ഷമിക്കുന്നവർക്ക് മാത്രമേ കഴിയൂലീന പ്രബോധനത്തിനിറങ്ങുന്നവർ ദൈവത്തി ചെയ്യുന്നവർ ഒരുപാട് ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരും പരിഹാസങ്ങൾ കേൾക്കേണ്ടി വരും ട്രോളുകൾ അനുഭവിക്കേണ്ടി വരും ഇതെല്ലാം അനുഗ്രഹിച്ചവർക്ക് മാത്രമേ ഇതെല്ലാം ഉൾക്കൊള്ളാൻ കഴിയൂല അള്ളാഹു വലിയ സൗഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ തിന്മയോട് ഇങ്ങനെ